ഷാരോൺ കൊലക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതി ഗ്രീഷ്മ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയുടെ ശിക്ഷാവിധി റദ്ദാക്കണമെന്നാണ് ആവശ്യം. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഈ അപ്പീലിൽ ഗ്രീഷ്മ പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്?
കീഴ്ക്കോടതിയുടെ വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഷാരോൺ വധക്കേസിൽ പ്രതിയായിട്ടുള്ള ഗ്രീഷ്മ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. അതോടൊപ്പം തന്നെ താൽക്കാലിക ആശ്വാസം എന്നുള്ള രീതിയിൽ തനിക്ക് ഈ ശിക്ഷാവിധി മരവിപ്പിച്ചുകൊണ്ട് ജാമ്യം നൽകണം എന്നുള്ള ഒരു ആവശ്യവും ഗ്രീഷ്മ ഹൈക്കോടതിയെ ഈ അപ്പീലിലൂടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയാണ് ജനുവരി ഇരുപതിന് വധശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഒപ്പം തന്നെ കീഴ്ക്കോടതി തന്റെ വാദഗതികൾ തെളിവുകളടക്കം കൂടുതലായിട്ട് പരിഗണിച്ചില്ല എന്നുള്ള ഒരു ഒരു വാദം തന്നെയാണ് അപ്പീൽ ഹർജിയിൽ ഗ്രീഷ്മ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും അന്ന് ഈ ഒരു വിധി വന്ന സമയത്ത്, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറെന്നുള്ള ഒരു വിധി വന്ന സമയത്ത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു സാഹചര്യം എന്നായിരുന്നു കീഴ്ക്കോടതി ഇതിനെ വിലയിരുത്തിയത്. മാത്രവുമല്ല, പ്രതിയുടെ പ്രായം പരിഗണിക്കാൻ കഴിയില്ലെന്നും പ്രകോപനമില്ലാതെയുള്ള കൃത്യമായ ആസൂത്രണത്തോടെയുള്ള കൊലപാതകമാണ് ഇതെന്നും വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത്. എന്തായാലും ഈ ഗ്രീഷ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന വാദം പരിഗണിക്കാൻ കഴിയില്ല എന്നുകൂടി അന്ന് സെഷൻസ് കോടതി വിലയിരുത്തുകയും ചെയ്തിരുന്നു. എന്തായാലും സെഷൻസ് കോടതിയുടെ വിധി റദ്ദാക്കിക്കൊണ്ടുള്ള ഒരു നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നിലവിൽ ഗ്രീഷ്മ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും ഇന്ന് ഹൈക്കോടതി ഈ അപ്പീൽ ഹർജി പരിഗണിക്കുന്നുണ്ട്. പ്രാഥമിക നടപടി എന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ടും ഒരു നോട്ടീസ് അയച്ചുകൊണ്ട്, അതായത് എതിർകക്ഷികളായിട്ടുള്ള സംസ്ഥാന സർക്കാരിനടക്കം നോട്ടീസ് അയച്ചുകൊണ്ടുള്ള ഒരു നടപടിയിലേക്കായിരിക്കും ഹൈക്കോടതി കടക്കുക. അതിനിടയിൽ തന്നെ ചില വാദഗതികൾ ഉണ്ടായേക്കാം. കാരണം ഗ്രീഷ്മയുടെ അഭിഭാഷകൻ സ്വാഭാവികമായിട്ടും ഈ ശിക്ഷാവിധി മരവിപ്പിച്ചുകൊണ്ട് ഗ്രീഷ്മയ്ക്ക് ജാമ്യം നൽകണമെന്നുള്ള ഒരു ഇടക്കാല ഉത്തരവ് വേണമെന്നുള്ള ഒരു ആവശ്യം ഹൈക്കോടതിയിൽ മുന്നോട്ട് വെക്കും. ഇതിൽ ഹൈക്കോടതിയുടെ നിലപാടിന് അനുസൃതമായിട്ടായിരിക്കും ജാമ്യം ലഭിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുക. എന്തായാലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ഗ്രീഷ്മയുടെ അപ്പീൽ ഹർജി ഇന്ന് പരിഗണിക്കുന്നത്. നീലിമ,
രേഷ്മ, ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന kerala ത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിയാണ് ഗ്രീഷ്മ. മാത്രവുമല്ല, വധശിക്ഷ കാത്തുനിൽക്കുന്ന kerala ത്തിലെ രണ്ടാമത്തെ സ്ത്രീയാണ് ഗ്രീഷ്മ. ഇക്കാര്യങ്ങൾ കോടതിയുടെ പരിഗണനയിൽ ഉണ്ടാകുമോ ഈ അപ്പീൽ പരിഗണിക്കുന്ന ഘട്ടത്തിൽ?
ഈ നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ വധശിക്ഷ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന പ്രതി എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇതിൽ സുപ്രധാനമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രായം പരിഗണിക്കണമോ എന്ന കാര്യത്തിലും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു തീരുമാനം ഉണ്ടാകേണ്ടതാണ്. ഇതിൽ പ്രധാനമായിട്ടും ഗ്രീഷ്മ ഉന്നയിക്കുന്ന ഒരു വാദഗതിയും പ്രായം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ഷാരോണിന്റെ തന്നോടുള്ള നേരത്തെ ഉള്ള ഒരു പെരുമാറ്റം, ഇതടക്കമുള്ള കാര്യങ്ങളും സാഹചര്യങ്ങളും ഈ അപ്പീലിൽ ഉടനീളം ഗ്രീഷ്മ വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ എന്തായാലും സെഷൻസ് കോടതി നേരത്തെ പറഞ്ഞത് റയറസ്റ്റ് ഓഫ് റയർ കേസ് എന്നാണ്. അതായത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കേസാണ്. കൃത്യമായിട്ടുള്ള ആസൂത്രണം ഇതിന് ഈ ഒരു കുറ്റകൃത്യത്തിന് പിന്നിലുണ്ടായിരുന്നു. അതടക്കം പരിഗണിച്ചുകൊണ്ടായിരുന്നു തൂക്കുകയർ എന്നുള്ള ഒരു വിധി പ്രസ്താവത്തിലേക്ക് സെഷൻസ് കോടതി കടന്നത്. എന്തായാലും ആസൂത്രണം ഏത് വിധത്തിലായിരുന്നു, ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എങ്കിൽ കൂടി കൃത്യമായിട്ടുള്ള ആസൂത്രണം ഈ കുറ്റകൃത്യത്തിന് മേൽ പ്രതി നടത്തിയിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷനും ഹൈക്കോടതിയിൽ മുന്നോട്ട് വയ്ക്കും. ഇതടക്കം പരിശോധിക്കുക എന്നുള്ള ഒരു ഘട്ടത്തിലേക്കായിരിക്കും ഹൈക്കോടതി കടക്കുക. ആദ്യപടി എന്നുള്ള രീതിയിൽ ഒരു ഇടക്കാല ആശ്വാസം വേണം അല്ലെങ്കിൽ ഇടക്കാല ഉത്തരവ് വേണമെന്നുള്ള ഒരു നിലപാടായിരിക്കും ഗ്രീഷ്മയുടെ അഭിഭാഷകൻ കോടതിയിൽ സ്വീകരിക്കുക. കാരണം ശിക്ഷാവിധി സാധാരണ രീതിയിൽ ഒരു സെഷൻസ് കോടതിയുടെ ഒരു വിധി വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വധശിക്ഷ അല്ലെങ്കിൽ മറ്റ് വിധി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ശിക്ഷാവിധി മരവിപ്പിച്ചുകൊണ്ട് മാത്രമേ ജാമ്യത്തിൽ ഇറങ്ങാൻ പ്രതിക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ എല്ലാ അപ്പീൽ കേസുകളിലും പ്രതിഭാഗം ഉന്നയിക്കുന്ന ഒരു ആവശ്യം എന്ന് പറയുന്നത് ശിക്ഷാവിധി സസ്പെൻഡ് ചെയ്തുകൊണ്ട് തങ്ങൾക്ക് ജാമ്യം നൽകണമെന്നുള്ളതാണ്. അത് തന്നെയായിരിക്കും ഇവിടെയും ഉന്നയിക്കുക. പ്രാഥമിക നടപടിയായിട്ട് ഹൈക്കോടതി എന്തായാലും എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചുകൊണ്ട് അവരുടെ വാദഗതികൾ കേൾക്കാനായിട്ടും തയ്യാറാകും. ഒരുപക്ഷെ ഈ ഒരു ഇടക്കാല ഉത്തരവിന്മേൽ തീരുമാനമെടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലും ഒരു ഒരു നിലപാട് ഇന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യും.
ഓക്കെ, ഹൈക്കോടതി നടപടികൾക്കായി നമുക്ക് കാത്തിരിക്കാം. വധശിക്ഷയ്ക്കെതിരെ അപ്പീൽ നൽകിയിരിക്കുകയാണ് ഗ്രീഷ്മ. അപ്പീൽ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. രേഷ്മയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.